ഒരു സ്ത്രീ ഗർഭിണിയായാൽ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമാണ്? ഗർഭിണിയായിക്കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അവരുടെ ഡോക്ടറിനെ അപ്പം തന്നെ അവർ കൺസൾട്ട് ചെയ്ത് സ്കാനിങ് ചെയ്ത് ബ്ലീഡിങ്ങിനുള്ള കാരണം എന്താണ് എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അതേമാതിരി തന്നെ വെള്ളപ്പോക്ക്, ചൊറിച്ചിൽ, ചീത്തമണം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിന് തക്കതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവരെടുക്കേണ്ടതാണ്. സാധാരണ രീതിയിൽ 3 മാസം വരെ നമുക്ക് അലസിപ്പോവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 3 മാസം നമ്മൾ ബന്ധപ്പെടുന്നത് തീരെ ഒഴിവാക്കണം എന്നാണ് പറയാറുള്ളത്. പപ്പായ, പൈനാപ്പിൾ എന്ന് പറയുന്ന 2 ഫ്രൂട്ട്സുകൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ആദ്യത്തെ 3 മാസം ഒഴിവാക്കാൻ പറയാറുണ്ട്. കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കാനാണ് നമ്മൾ കൂടുതൽ പേഷ്യൻസിനോട് പറയാറുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലം പോകുന്നത് കുറച്ച് കട്ടിയിൽ പോകാൻ ആദ്യത്തെ 3 മാസം കൂടുതൽ ഇടവരാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദഹനക്കേടും വിശപ്പ് കുറവും ആദ്യത്തെ 3 മാസം ഉണ്ടാവാറുണ്ട്. വേറൊരു കൂടുതൽ കണ്ടുവരുന്നൊരു പ്രോബ്ലം ഛർദി എന്നുള്ളതാണ്. കൂടുതൽ ഛർദി ഉണ്ടെങ്കിൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അതിന് തക്കതായിട്ടുള്ള മരുന്നുകൾ എടുക്കേണ്ടതാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. മരുന്ന് എടുക്കുന്നത് കൊണ്ട് കുട്ടിക്ക് ഒരു ആപത്തും വരാറില്ല. 3 മാസത്തിന് ശേഷം യൂഷ്വലി പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ചോദ്യം ബന്ധപ്പെടാൻ പറ്റുമോ എന്നുള്ളതാണ്. യൂഷ്വലി പ്രഗ്നൻസിയിൽ നമ്മൾ ബന്ധപ്പെടുക എന്നുള്ളത് നിർദ്ദേശിക്കാറില്ല. എന്തെങ്കിലും ചൊറിച്ചിലോ വെള്ളപ്പോക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതാണ്. പിന്നെയുള്ളത് നമ്മൾ കൃത്യമായിട്ട് BP check ചെയ്യുക, ഷുഗർ ചെക്ക് ചെയ്യുക, കൃത്യമായിട്ടുള്ള സ്കാനിങ്ങുകൾ ചെയ്യുക, കുട്ടിയുടെ വളർച്ച ശ്രദ്ധിക്കുക, കുട്ടിയുടെ അനക്കം 6 മാസത്തിന് ശേഷം കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഗർഭിണിയെ നിർദ്ദേശിക്കാറുള്ളത്. സാധാരണ രീതിയിൽ ഇടതുവശത്തേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ കിടക്കാൻ പറയാറുള്ളത്. പൊതുവെ 6 മാസത്തിന് ശേഷമാണ് ഇടതുവശത്തേക്ക് തിരിഞ്ഞ് കിടക്കാൻ നമ്മൾ പറയാറുള്ളത്. അതിനാൽ നമുക്ക് കുട്ടിക്ക് കൂടുതൽ ബ്ലഡ് ഫ്ലോ കിട്ടുകയും കുട്ടിക്ക് നല്ല വെയിറ്റ് വരാനും സാധ്യത കൂടുതലാണ്. പ്രഗ്നൻസിയിൽ BP കൂടാനുള്ളത് ഏതെല്ലാം സാഹചര്യത്തിലാണ്? BP കൂടുന്നത് പൊതുവെ കുട്ടിക്ക് എന്തോ കാരണം കൊണ്ട് ബ്ലഡ് ഫ്ലോ കിട്ടാതിരിക്കുകയും അതിനാൽ അമ്മയുടെ BP കൂടുകയുമാണ് സാധാരണ ചെയ്യാറുള്ളത്. പ്ലാസൻ്റൽ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്ന കണ്ടീഷനിലാണ് പ്രഗ്നൻസിയിൽ സാധാരണ സ്ത്രീകൾക്ക് BP കൂടാറുള്ളത്. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ BP കുറയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടാബ്ലറ്റുകൾ കഴിക്കാൻ പറയാറുണ്ട്, ഉപ്പ് നന്നേ കുറയ്ക്കാൻ പറയാറുണ്ട്, കുട്ടിയുടെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് അതിൻ്റെതായിട്ടുള്ള മരുന്നുകൾ എടുക്കാൻ പറയാറുണ്ട്. ഓൾറെഡി അമ്മയ്ക്ക് BP ഗർഭത്തിന് മുമ്പേ ഉണ്ടെങ്കിൽ ഗർഭത്തിൽ അമ്മയുടെ BP കൂടാൻ സാധ്യതയുണ്ട്.
അത് ഒരു ഡോക്ടറിനെ കൃത്യമായിട്ട് കൺസൾട്ട് ചെയ്ത് ആഴ്ചയിൽ 2 തവണ BP check ചെയ്ത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ചിലപ്പോൾ ഗർഭിണികൾ ചോദിക്കാറുണ്ട്, പാലിൽ കുങ്കുമപ്പൂ കലക്കി കുടിക്കാൻ പറ്റുമോ എന്ന്. പാലിൽ കുങ്കുമപ്പൂ കലക്കി കുടിക്കുന്നതിന് തെറ്റൊന്നുമില്ല, അതിന് വേറെ ദോഷങ്ങളൊന്നും വരാറില്ല. പക്ഷേ നമ്മൾ വളരെ കുറവ് ക്വാണ്ടിറ്റി ഇടാൻ പാടുള്ളൂ. പക്ഷേ അതിനാൽ കുട്ടിക്ക് നിറം കൂടും എന്ന് സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ല.